ഹായ്, ഇന്ന് ഇച്ചിരി സന്തോഷം കൂടുതലുള്ളൊരു ദിവസമാണ് കേട്ടോ. വേറെ ഒന്നല്ല, സ്വന്തമായിട്ട് കഠിനാധ്വാനത്തിൽ നമ്മളൊരു നെയ്ച്ചോറ് കോഴിക്കറി അങ്ങോട്ട് വെച്ചേക്കാണ് കേട്ടോ. നമ്മളല്ല, ഞാൻ ഒറ്റയ്ക്ക്, അതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ കൂടുതലും. കാരണം അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായിട്ട് ഞാൻ ഒരു ബിരിയാണി അതുപോലെ തന്നെ നെയ്ച്ചോറൊക്കെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് ആക്കാൻ വേണ്ടി കയറില്ല. നവിയപ്പടെ സഹായം ഇല്ലാണ്ട് ഞങ്ങൾ രണ്ടാളുടെ ഒന്നിച്ചാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എന്താ നല്ല വറുത്തരച്ചൊരു കോഴിക്കറിയും നെയ്ച്ചോറും സ്വന്തം കൈ കൊണ്ട് സ്വന്തം പ്രയത്നത്താലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ എന്തായാലും ബിരിയാണി തിന്നുന്ന ഒരു ടേസ്റ്റ് തന്നെ. പക്ഷേ ബിരിയാണിനെക്കാട്ട് കൂടുതൽ കുറേ ആൾക്കാർക്ക് നെയ്ച്ചോറും കോഴിക്കറിയും ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പോൾ എന്തായാലും നെയ്ച്ചോറും കോഴിക്കറിയും കൂടുതൽ ഇഷ്ടമുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിയപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കോഴിക്കറിയും നെയ്ച്ചോറും മാത്രം. ബിരിയാണി അടിപൊളി തന്നെ, ഇല്ലയെന്നല്ല, എന്നാലും ഇതൊരു രസമാണ് കേട്ടോ ചാറോടുകൂടിയൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് എന്താ പറയുക, നമ്മളെ പെങ്ങളുടെ മക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അവർ കുറച്ച് ദിവസം നിൽക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ സ്പെഷ്യലായിട്ടൊരു സംഭവം ഇങ്ങനെ ചെറിയൊരു സ്പെഷ്യലൊക്കെ വേണമല്ലോ, അപ്പോൾ അങ്ങനെ ആക്കിയതാണ്. ഇപ്പോഴൊക്കെ നെയ്ച്ചോറും കോഴിക്കറിയൊന്നൊരു സ്പെഷ്യലൊന്നുമല്ല, ബിരിയാണിയൊന്നും നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതാ മക്കൾ വരുന്നതല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് ഒന്നിരിക്കട്ടെ. നന്ദു വിളിച്ച് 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 എന്താ പറയുക, അതിനൊക്കെ ഒരു സ്വൈര്യം കൊടുക്കാനായിട്ട് പാവം ഓടി വന്നതാണ് കേട്ടോ. കാരണം സ്കൂളൊക്കെ പൂട്ടുമ്പോൾ മക്കൾക്കൊരു സന്തോഷം അവർ ഒന്നിച്ച് കൂടുമ്പോൾ അല്ലേ. അപ്പോൾ ഏച്ചിക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് പിള്ളേർ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സൗരവ്, നമ്മളെ മണിക്കുട്ടൻ, സായുജ് ഒക്കെ തന്നെ വീഡിയോയിൽ മുഖം കാണിക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ കേട്ടോ, ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതുവരെ കുറച്ച് ദിവസങ്ങളായി വന്ന് പോയിട്ട്. പിന്നെ എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഒരു സങ്കടമുള്ളത് എൻ്റെ നടക്കുന്ന പൂച്ചക്കുഞ്ഞ്, എന്താ പറയുക, പൂച്ചക്കുഞ്ഞല്ല, 5 വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായ എൻ്റെ കിങ്ങിണി പൂച്ചയാണ്. പക്ഷേ എനിക്കിന്ന് നഷ്ടമായിട്ടാണ് എൻ്റെ പൂച്ചനെ. ഈ നെയ്ച്ചോറും കോഴിക്കറി ഉണ്ടാക്കിയ ദിവസമാണ് കേട്ടോ. എൻ്റെ ആ രാത്രിയാണ് എനിക്ക് എൻ്റെ പൂച്ച നഷ്ടപ്പെട്ടത്. അതൊരു വിഷമം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നിതാ ഇന്നിപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഇതാ കഴിച്ചു. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇടുന്നത്. എനിക്ക് അന്നേരം ഒന്നും അതിടാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. എനിക്ക് എൻ്റെ പൂച്ചേൻ്റെ ഒരു സങ്കടം തന്നെയാണ് കേട്ടോ, അതൊരു വിഷമമാണ്. അച്ചാറും പാത്രം എന്താ കാലിയായി പോയിട്ട് അച്ചാർ എടുക്കാൻ നോക്കിയപ്പോഴേക്കും അത് മറന്നുപോയി. പിന്നെ ഞങ്ങൾ അച്ചാറില്ലാതെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. അങ്ങനെ ദാ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു സന്തോഷമായിട്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നൊരു ചെറിയൊരു കുറച്ച് ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. വെറുതെ ഒരു നെയ്ച്ചോറ് പ്രേമികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ഒന്ന് കൊതിപ്പിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ അതാ ഉച്ചക്കലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്തേക്കുള്ളത് അതുപോലെയൊക്കെ തന്നെ ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളെ ഒരു എന്താ പറയുക, കുട്ടികളെ ഒരു 3-4 ദിവസമൊക്കെ നല്ല അടിച്ചുപൊളിയായിട്ടൊക്കെ നിന്നു. അത് കഴിഞ്ഞ് അവരിതാ ടാറ്റാ ബൈ ബൈ എല്ലാം പറഞ്ഞ് അവർ പോവാ കേട്ടോ. നന്ദുവിൻ്റെ ചങ്ക് പെട്ടച്ചിട്ടാണ് നന്ദു നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു പോകുമ്പോണ്ടല്ലോ അതൊരു ടെൻഷൻ ഒന്നും പറയാനില്ല. നമ്മളൊക്കെ പണ്ട് വെക്കേഷൻ ഈ പറഞ്ഞ പോലെ അത് നമ്മൾ അനുഭവിച്ച എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവുമല്ലോ.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കും ഒന്ന് നാറാത്തേക്കെല്ലാം പോവാൻ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ ചെറിയൊരു വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം നമുക്ക്. ടാറ്റാ.